പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന ഇമാനുവൽ മാക്രോണിന്റെ നിലപാടിനെതിരെ ബെഞ്ചമിൻ നെതന്യാഹു. പ്രസിഡന്റിന്റെ നിലപാട് ഫ്രാൻസിൽ ഇസ്രയേൽ വിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു അയച്ച കത്തിൽ പറയുന്നു. നീക്കം നയതന്ത്രമല്ലെന്നും പ്രീണനമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. നീക്കത്തിൽ നിന്ന് പിന്തിരിയാൻ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ സമയപരിധി നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ.
സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ പാലസ്തീനെ അംഗീകരിക്കുമെന്നാണ് ഫ്രാൻസ് അറിയിച്ചത്. america ഉൾപ്പെടെ പാലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കത്തിന് പിന്തുണയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ഫ്രഞ്ച് പ്രസിഡന്റിന് കത്തയച്ചിരിക്കുന്നത്. പാലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കം ഹമാസിനെ പിന്തുണയ്ക്കുന്നതും ഫ്രാൻസിലെ ജൂത ഇസ്രയേൽ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നതും എന്നും കത്തിൽ ആരോപിക്കുന്നു. പാലസ്തീനെ അംഗീകരിക്കുമെന്ന ആഹ്വാനം വന്നതിന് പിന്നാലെ യഹൂദർക്കെതിരെ ഫ്രാൻസിൽ ആക്രമണങ്ങൾ ഉണ്ടായതായും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യഹൂദ സ്ഥാപനങ്ങൾക്കെതിരെ തീവയ്പ് പോലും ഉണ്ടായതായി കത്തിൽ പറയുന്നു. ബന്ദികളുടെ മോചനം വൈകിപ്പിക്കാൻ ഹമാസിനെ ഫ്രാൻസിന്റെ നിലപാട് പ്രേരണ നൽകുന്നുവെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. നീക്കം നയതന്ത്രമല്ല പ്രീണനമെന്നും ബെഞ്ചമിൻ നെതന്യാഹു കത്തിൽ വിമർശനമായി ഉയർത്തുന്നു. യഹൂദരുടെ പുതുവർഷം ആരംഭിക്കുന്ന സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മുമ്പ് വിവാദ നിലപാട് പിൻവലിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഫ്രാൻസിന് പിന്നാലെ ബ്രിട്ടനും കാനഡയും പാലസ്തീനെ അംഗീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായി ഒഴിവാക്കി സ്വതന്ത്ര സംവിധാനത്തെ ഭരണമേൽപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗാസയിലെ താമസക്കാരെ ഒഴിപ്പിക്കണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.